മലപ്പുറം മുനിസിപ്പാലിറ്റി 14-ാം പഞ്ചവത്സര പദ്ധതി 2026-27 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. വികസന സെമിനാർ പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
95-ലാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക സംവിധാനം നിലവിൽ വന്നത്. അതിനുശേഷമാണ് നമ്മുടെ പ്രദേശങ്ങളിൽ എന്ത് വികസന പദ്ധതികളാണ് നടപ്പാക്കേണ്ടതെന്ന് സംബന്ധിച്ച് തീരുമാനിക്കേണ്ട അധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമായി. മറ്റേ മലപ്പുറം നഗരസഭയിൽ എന്ത് നടത്തണം എന്ന് തീരുമാനിച്ചിരുന്നത് നമ്മളായിരുന്നില്ല. തിരുവനന്തപുരത്തും ഡൽഹിയിലൊക്കെ ഉദ്യോഗസ്ഥന്മാരാണ് ഓരോ പ്രദേശങ്ങളിലും എന്ത് വികസന പദ്ധതികളാണ് നടത്തേണ്ടത് തീരുമാനിച്ചിരുന്നത്. പഞ്ചായത്ത് രാജ് നഗരപാലിക സംവിധാനം വന്നതോടുകൂടി മുനിസിപ്പാലിറ്റികളിൽ വാർഡ് സഭകൾ ചേർന്ന് ജനങ്ങളിൽ നിന്ന് വികസന നിർദ്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന്, അതിനുശേഷം മുനിസിപ്പൽ ഭരണസമിതി യോഗം ചേർന്ന്, അതിന് ഇടയ്ക്ക് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്ന്, ഇതുപോലെ വികസന സെമിനാർ നടത്തി, അങ്ങനെ വിശദമായ ചർച്ച നടത്തിയിട്ടാണ് വികേന്ദ്രീകൃത ആസൂത്രണ പ്രവർത്തനത്തിന് നമ്മൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നഗരത്തിന്റെ സമ്പൂർണ്ണ വികസനമാണ് സെമിനാറിലൂടെ ഉണ്ടാകേണ്ടതെന്ന് എംഎൽഎ അഭിപ്രായപ്പെട്ടു. നഗരസഭാധ്യക്ഷ അഡ്വക്കേറ്റ് വി റിനിഷ അധ്യക്ഷത വഹിച്ചു. സ്ത്രീകളുടെ ഉന്നമനത്തിന് പ്രത്യേക പരിഗണന പുതിയ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് സെമിനാറിൽ അധ്യക്ഷ വിശദീകരിച്ചു. പരിപാടിയിൽ ഉപാധ്യക്ഷൻ ജിതേഷ് ജി അനിൽ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ പരി അബ്ദുൽ ഹമീദ്, ഹാരിസ് സാമിയാൻ, മറിയുമ ഷെരീഫ്, പ്രതിപക്ഷ നേതാവ് എം കെ അനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.